പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വേനൽ കത്തുമ്പോഴും റോഡരികിൽ പച്ചപ്പ് നിലനിർത്തിയുള്ള ചെടികളുടെ പരിപാലനം ശ്രദ്ധ ആകർഷിക്കുന്നു. വണ്ടൂരിൽ V M C high school മൈതാനത്തോട് ചേർന്നുള്ള ഓപ്പൺ ഹെൽത്ത് ക്ലബിലെ നാൽപ്പതോളം ചെടികളാണ് പരിപാലനത്തിന്റെ കരുത്തിൽ പച്ച പുതച്ച് നിൽക്കുന്നത്. നാട്ടുകാരനായ ശിഹാബ് മുക്കണ്ണന്റെ നേതൃത്വത്തിലാണ് പരിപാലനം. വേനൽ ചൂട് ദിനേന മുകളിലോട്ട് കുതിക്കുമ്പോഴാണ് ഓപ്പൺ ഹെൽത്ത് ക്ലബിലെ നാൽപ്പതോളം ചെടികളും പരിപാലനത്തിന്റെ കരുത്തിൽ അതിജീവിക്കുന്നത്. സമീപത്തെ നാലുവരി പാതയിലെ ചെടികളടക്കം ഉണങ്ങി നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തു നിന്നും ഈ മനോഹര കാഴ്ച. കൃത്യമായി വളവും വെള്ളവും നൽകിയാണ് പരിപാലിക്കുന്നത്.
തികച്ചും ജനകീയമായിട്ടുണ്ടാക്കിയൊരു പദ്ധതിയാണിത്, V M C health club. എല്ലാവരും ജനപങ്കാളിത്തത്തോടു കൂടി ഏകദേശം ഒരു ആറ് മാസത്തോളം പണി വന്നിട്ടുണ്ട് ഇത് നിർമ്മിക്കാൻ. ഏകദേശം ഒരു പതിനൊന്നര ലക്ഷം രൂപ ചെലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോഴത്തെ ഈ കനത്ത ചൂടിനെ ചൂടാണ്. അപ്പോൾ ഇത് നനച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് കരിയും. നമുക്കറിയാം, റോഡിലുള്ള ചെടികളൊക്കെ നനച്ച് കരിഞ്ഞു പോയി. അപ്പോൾ ഇത് വി എം സി കിണറുണ്ടായതുകൊണ്ട് ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ വെള്ളം എടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടൊക്കെയാണിത് കറക്റ്റായിട്ട് എന്നും നനച്ചു കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ നിലനിർത്തുന്നത്.
തൊട്ടടുത്ത വിദ്യാലയത്തിന്റെ കിണറിൽ നിന്ന് വെള്ളമെടുത്താണ് ചെടികൾക്ക് ദിവസവും നനയ്ക്കുന്നത്. പൊരിവെയിലത്ത് റോഡിലൂടെ സഞ്ചരിക്കുന്ന ആർക്കും ഓപ്പൺ ജിംനേഷ്യത്തിലെ മരച്ചുവട്ടിലെ തണലും ചെടികളുമെല്ലാം കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ്. News bureau, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.